ഇന്നിപ്പോൾ ഞാൻ കുറേ നാളായി ഈ പരിപ്പും മാങ്ങയും കുത്തി പൊടിച്ച് കാച്ചണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് അത് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമത്. ഇവിടെ ഞങ്ങൾ കുത്തി കുത്തി പൊടിച്ച് കാച്ചാന്നാ പറയാ. ഇതിൽ പരിപ്പിട്ടിട്ടുണ്ട്, മാങ്ങിയിട്ടുണ്ട്, ഉപ്പിട്ട് വേവിക്കുക. എന്നിട്ടാണ് നമ്മൾ കാച്ചാന്ന് പറയണത്. എൻ്റെ കയ്യിൽ ശരി വറ്റൽമുളക് പൊടിച്ചതാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷെ അത് ശരിക്കും അങ്ങനെ പൊടിക്കാതെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. അതിൻ്റെ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വല്ലാണ്ട് പൊടിഞ്ഞു പോകാതെ ചതച്ചെടുക്കില്ല. അങ്ങനെ അങ്ങനത്തെ മുളകാണ് വേണ്ടത്. എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ സാധാ മുളക് ഇട്ടിട്ട് നമുക്ക് കാച്ചെടുക്കാം. അപ്പം ഞാനിത് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇനി കുത്തിപ്പൊടിച്ച് കാച്ച. അപ്പം ഞാൻ നേരത്തെ പരിപ്പും മാങ്ങയും കൂടി വേവിക്കാൻ വെച്ചത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുത്തി പൊടിച്ച് കാച്ചാന്ന് പറയും ഞങ്ങൾ തൃശ്ശൂർ. അപ്പോൾ ഈ വെളിച്ചെണ്ണ വെച്ച് അത് കാഞ്ഞു വന്നിട്ട് അതിലേക്ക് ചുമന്നുള്ളി വെളുത്തുള്ളി ഉണ്ട്, കുറച്ചധികം ഇടണം. അത് ചുമന്നുള്ളി വെളിച്ചെണ്ണ ഞാൻ ശരിക്കും ഒരു ഒരു അഞ്ചെട്ട് അഞ്ചെട്ട് വലിയ ചുമന്നുള്ളി ഒരു കുടം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് അതിൻ്റെ മണമാണ് അതിൻ്റെ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ അത് ആയി വന്നേരം നമുക്ക് നോക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് മൊരിയണം, നന്നായി മൊരിയണം. എന്നിട്ട് അതിൻ്റെ മണം നല്ല ടേസ്റ്റാണ്. ആ മണം മണമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തോരനോ ഒരു പപ്പടം അല്ലെങ്കിൽ മീൻ വറുത്തത്. ഞാൻ മീൻ വറുക്കാന്ന് വിചാരിക്കുക. എനിക്ക് പപ്പടം തിന്നാൻ പറ്റില്ല, ഭയങ്കര ഉപ്പല്ലേ, വയസ്സായ ആളാണ്. അപ്പം അതും കൂടിയായാൽ നമുക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് കഴിക്കാം. ഇതൊരു സിമ്പിൾ കറിയാണ്, ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ജോലിക്ക് പോകുന്നവർക്കൊക്കെ വേഗം ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എനിക്ക് പരിപ്പെടുക്കണ മാങ്ങ പുളിയുള്ളതാണെങ്കിൽ ഒരെണ്ണെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു രണ്ട് മാങ്ങ എടുക്കുക, ചാറാക്കാം നമുക്ക്. ഇതിൽ ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേപ്പില ഇടാം. വേപ്പില ഒന്ന് വാടട്ടെ. വാടുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഒരു സ്പൂൺ ഇടാം. സാധാ മുളക് പൊടിയാണ്, ഇതൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ചൊടി വേണം ഇത്, വേറൊന്നുമില്ല. ഇത് ഇത് എനിക്ക് ഒഴിക്കാന്നുള്ളത്. അതിൻ്റെ പച്ചകുത്ത് പോണ വരെ നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക.
ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപ്പ് കുത്തി പൊടിച്ച് കാച്ചിയ കറി. എനിക്ക് നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം. അപ്പോൾ അപ്പം ഇത് നല്ല കറിയാണ്, അങ്ങനെ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തോരനോ അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ പപ്പടം മാത്രം മതി, പപ്പടമോ എന്തെങ്കിലുമായിട്ട് കഴിക്കാവുന്ന ഒരു എളുപ്പം ഉള്ള കറിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.